ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാൻ ഇന്ന് ഞായറാഴ്ചത്തെ കുറച്ച് വിശേഷങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇപ്പോൾ രാവിലെ രാവിലത്തെ വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. അപ്പോൾ രാവിലെ ഞാനിപ്പോൾ ചായയൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്. പാൽ ചായയാണ് കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് പ്രത്യേകിച്ച് വലിയ വിശേഷങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ രാവിലെ ഇപ്പോൾ ചായയൊക്കെ റെഡി ആയതിൻ്റെ ശേഷം ഞാനിപ്പോൾ ഇതേ ഉരുളക്കിഴങ്ങും സബോളയും നമ്മൾ ചിക്കനൊക്കെ വെക്കുന്ന ആ രീതിയിലൊന്ന് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. ഈ റെസിപ്പിയുടെ വീഡിയോ ഒന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല. എന്താണെന്ന് വെച്ചാൽ കുറേ പ്രാവശ്യം ഞാൻ ചാനലിൽ തന്നെ കുറേ പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്, ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അതുകൊണ്ടാണ്. പിന്നെ ചപ്പാത്തി റെഡിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ എന്താണെന്നറിയില്ല, ഇപ്പോൾ വീഡിയോക്കൊക്കെ നല്ല പോലെ തന്നെ വ്യൂ ഒക്കെ കുറഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. ലൈക്കും കമൻറ്റൊക്കെ കുഴപ്പമില്ലാത്ത രീതിയിൽ അങ്ങോട്ട് വരുന്നുണ്ട്, കുറവാണ്, എന്നാലും വലിയ കുഴപ്പം എനിക്ക് തോന്നുന്നില്ല. പക്ഷേ വ്യൂ വല്ലാണ്ട് കുറഞ്ഞു വരുന്നുണ്ട്. എന്താ സംഭവം ഒന്നും അറിയില്ല കേട്ടോ. എന്തായാലും ശരിയാവുമെന്ന് വിചാരിക്കുന്നു. കുറേ പേര് തളർത്താനായിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ കുറേ പേര് സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്, അതെടുത്ത് പറയണം. കുറേ പേരുടെ സപ്പോർട്ട് ഉണ്ട് കേട്ടോ. നല്ല രീതിയിൽ തന്നെ പുതിയ കുറേ സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യുന്ന ഇന്നലെ അല്ല രണ്ട് പിന്നെ ഞാൻ വെള്ളിയാഴ്ചത്തെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഒരുപാട് പേര് എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. പിന്നെ ഇതിപ്പോൾ ചീര ഇവിടെ ഒരു കൊമ്പാണ് നിൽക്കുന്നുണ്ടായിരുന്നു, ഒരു കടയുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് നോക്കിയപ്പോൾ പുഴുവൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനതിൽ നല്ല നല്ല കനമുള്ള കൊമ്പുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വെട്ടി ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കാണ് കേട്ടോ. ഇതുപോലെ കുത്തി കൊടുത്തിട്ടുണ്ടായ ചീര തന്നെയാണ് കേട്ടോ ഈ ഇപ്പം ഞാൻ ഈ മുറിച്ചെടുത്ത ചീര. അത് ഒരെണ്ണം എനിക്ക് എവിടെ നോക്കിയിട്ട് ഞാൻ കൊണ്ടുവന്ന് കുത്തിയതാണ്. അത്യാവശ്യം നമുക്ക് പരിപ്പിൻ്റെ കൂടെ ഇട്ട് വെക്കാനും പിന്നെ ആൾക്കാർ കുറവുള്ളവരൊക്കെ ആകുമ്പോൾ ഒരു ചീര ഒരു ചീരത്തണ്ട് തന്നെ ധാരാളമാണല്ലോ അല്ലേ. അപ്പം അങ്ങനെ ഞാൻ ഇപ്പോൾ ഇതേ ചീരയുടെ ഇതൊക്കെ കുത്തി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് പുതിനയില, ഇത് കഴിഞ്ഞ പ്രാവശ്യം കുത്തിയതാണ് കേട്ടോ. അപ്പോൾ ബാക്കിയൊക്കെ ഞാൻ പാത്തൂസും സുഡാപ്പിയൊക്കെ എടുത്ത് കളഞ്ഞ കാരണം ഒന്നും മുളച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതുപോലെ തന്നെ ഇതിപ്പോൾ വേറെ കുത്തി കൊടുത്തിട്ടുണ്ട്. അതിലൊക്കെ ഇലകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ കുറേശ്ശൊക്കെ. അതുപോലെ കുറച്ച് മഞ്ഞളൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. മോൻ നട്ടതാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഇതിപ്പോൾ ഒരു ഇഞ്ചിയുടെ കഷ്ണം കൂടി ഉണ്ടായിരുന്നു, അതും കൂടി ഒന്ന് കുത്തി കൊടുത്തിട്ട് ഇഞ്ചിയും വലുതായി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇന്നിപ്പോൾ ഞാൻ ചിക്കൻ വെക്കാൻ വിചാരിക്കുന്നത്. സുഡാപ്പി കുറേ ദിവസമായി പറയുന്നു കേട്ടോ ബിരിയാണി വേണമെന്ന്. അപ്പോൾ ബിരിയാണി വെക്കാനുള്ള ഐറ്റംസും കാര്യങ്ങളൊന്നുമില്ല, എന്താ പറയുക എസൻസ് ഒന്നുമില്ല. അപ്പോൾ ഞാൻ എന്തായാലും നെയ്ച്ചോറ് ഉണ്ടാക്കി കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇപ്പോൾ ചിക്കൻ വറുത്തിട്ടാണ് കേട്ടോ ഞാൻ കറി വെക്കുന്നത്. പകുതി വേവാക്കി എടുക്കുക, എന്നിട്ട് നമ്മൾ കുക്കറിലിട്ടിട്ട് കുക്കറിലിട്ടിട്ടാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്, എന്നാൽ ചിക്കൻ നല്ല സോഫ്റ്റായിട്ട് കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ അതെങ്ങനെയായിട്ട് ചെയ്യാൻ നോക്കാം. അപ്പോൾ ഞാനിതിപ്പോൾ മസാലയൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് ഒരു അരമണിക്കൂറൊന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ അരമണിക്കൂറൊന്ന് ഇവിടെ മാറ്റി വയ്ക്കുകയാണ്. അതിൻ്റെ ശേഷം ഇപ്പോൾ ഞാനിത് എണ്ണയൊക്കെ ഒന്ന് ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചിക്കൻ ഇത് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഈ മിനിഞ്ഞാന്ന് ഞാൻ വീഡിയോ ഇട്ടപ്പം അവർ ചോദിക്കുന്നുണ്ടായിരുന്നു, ഞാൻ പഴംപൊരി ഉണ്ടാക്കിയപ്പോൾ എന്തിനാ ഇത്ര അധികം എണ്ണ ഒഴിച്ച് കൊടുക്കുന്നതെന്ന്. ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. എൻ്റെ ചട്ടി ചെറിയ ചട്ടിയായിരുന്നു കേട്ടോ, ഞാൻ പഴംപൊരി ഉണ്ടാക്കിയ ചട്ടി. അപ്പോൾ ഞങ്ങൾ വീഡിയോ എടുക്കുമ്പോൾ അതിങ്ങനെ എഡിറ്റ് ചെയ്യുമ്പോൾ സ്ക്രീൻ വലുതാക്കി കാണിക്കുമ്പോൾ വലിയ ചട്ടിയായിട്ടും നിറച്ച് എണ്ണയുള്ള പോലെ തോന്നുന്നുണ്ട്. അതാണ് കേട്ടോ, ഞാൻ കുറച്ച് എണ്ണയിലാണ് കേട്ടോ ഞാൻ പഴംപൊരി ഉണ്ടാക്കിയെടുത്തത്. പിന്നെ ഇപ്പോൾ ചിക്കനൊക്കെ വറുത്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പകുതി വേവായിട്ടാണ് എടുത്തത്. അതിൽ നിന്ന് ഒരു നാല് പീസ് മാത്രം നല്ലോണം വേവിച്ചെടുത്തു. ബാക്കിയൊക്കെ പകുതി വേവായിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഇപ്പോൾ നെയ്ച്ചാറിനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ നെയ്ച്ചോറൊക്കെ ചോറൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നെയ്യും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയെടുത്തിട്ട് ഞാനതൊന്ന് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഗ്യാസൊക്കെ ഒന്ന് ഓഫ് ചെയ്തിട്ട് അടച്ചിപ്പോൾ ഇത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കറി വെക്കാനായിട്ട് ഇപ്പോൾ ഞാനിത് കുക്കറിലാണ് വെക്കുന്നത്. അപ്പോൾ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, സബോള, പച്ചമുളക്, തക്കാളി ഒക്കെ ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. ഒക്കെ സെപ്പറേറ്റ് ആയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇത് ഇങ്ങനെ കാണിച്ചു എന്ന് മാത്രം കേട്ടോ. അതിൻ്റെ ശേഷം ഇപ്പോൾ ഞാൻ മസാലപ്പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല, അതുപോലെ തന്നെ പെരുംജീരകത്തിൻ്റെ കുറച്ച് പൊടി കേട്ടോ. അതൊന്ന് നല്ലപോലെ മസാലയൊക്കെ ഒന്ന് വാട്ടിയെടുത്തതിന് ശേഷം ഞാൻ കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് എത്ര ചാറ് വേണം അതിനനുസരിച്ച്. പിന്നെ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ മസാലയിലേക്കുള്ള ഉപ്പാണ്. ചിക്കൻ വേവിക്കുമ്പോൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ചിക്കൻ അതിലൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ചിക്കനിലേക്കൊക്കെ ഒന്ന് മസാല പിടിക്കുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
എന്നിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. പിന്നെ ഞാൻ ഇതിൽ കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ രണ്ട് തണ്ട് കറിവേപ്പില ഇതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് വെറും ഒറ്റ വിസിലടിച്ചെടുക്കുക. ആ വിസിൽ വന്നതും അപ്പം തന്നെ നമ്മൾ എയർ കളഞ്ഞെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ആകെ ഉടഞ്ഞു പോവും. ഇപ്പം അതേ വിസിലൊക്കെ പോയതിന് ശേഷം അതേ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ രീതിയിലാണ് കിട്ടുക. പക്ഷേ ചിക്കൻ കഴിക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ ഞാൻ അതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചിക്കനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ചോറും സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതേ ഞങ്ങൾ ഉച്ചയായപ്പോൾ ഇതേ ഭക്ഷണമൊക്കെ കഴിക്കാനായിട്ട് ഇരുന്നിട്ടുണ്ട്. അങ്ങനെ പാത്തൂസിന് ഒറ്റയ്ക്ക് കഴിക്കണം എന്ന് പറഞ്ഞിട്ട് പാത്തൂസ് ഇതേ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ഫുഡ് അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആൾക്ക് ചിക്കൻ പൊട്ടിക്കാനൊന്നും പറ്റുന്നില്ല, സമ്മതിക്കുന്നുമില്ല കേട്ടോ പൊട്ടിച്ച് തരാമെന്ന് പറഞ്ഞിട്ട്. അവൾ ഒറ്റയ്ക്ക് തന്നെ കഴിക്കും എന്നുള്ള വാശിയിലാണ് അവൾ ഇരിക്കുന്നത്. പിന്നെ നമ്മുടെ ബാത്റൂമിൻ്റെ സൈഡിലായിട്ട് തുരപ്പം തോണ്ടിയിട്ട് ആകെ വലിയ കുഴിയും ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ചേട്ടനെ വിളിച്ചിട്ട് ആളിപ്പോൾ ഇവിടേക്കൊന്ന് റെഡിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളതവിടേക്കൊന്ന് റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാൻ. ടാറ്റാ.